അശ്വതി, ഭരണി, കാർത്തിക, മകയിരം, തിരുവാതിര, പുണർതം, ഉത്രം, അത്തം, ചിത്തിര, വിശാഖം, അനിഴം, thrikketta എന്നിങ്ങനെയുള്ള 4 രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് മെയ് 19-ാം തീയതി തിങ്കളാഴ്ച നിങ്ങൾ വളരെയേറെ സൂക്ഷിക്കേണ്ടതും നിങ്ങളുടെ ജീവിതത്തിലെ തന്നെ സങ്കീർണതകൾ നിറഞ്ഞ ചില സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരികയും ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും. അതായത് ജ്യോതിഷപ്രകാരം നോക്കുമ്പോൾ മെയ് 19-ാം തീയതി തിങ്കളാഴ്ച ഗ്രഹങ്ങളുടെ രാജകുമാരനായ ബുധൻ മേടം രാശിയിൽ അസ്തമിക്കുവാൻ പോവുകയാണ്. അപ്പോൾ ബുധന്റെ അസ്തമയം തുടക്കത്തിൽ പറഞ്ഞ ഈ 4 രാശിക്കാരുടെ ജീവിതത്തെയും കാര്യമായി തന്നെ ബാധിക്കുമെന്നുള്ളതാണ് ജ്യോതിഷ ഫലങ്ങളനുസരിച്ച് കാണുവാൻ കഴിയുന്നത്. അപ്പോൾ ഈ 4 രാശിക്കാരുടെയും ജീവിതത്തിൽ മെയ് 19 തിങ്കളാഴ്ച ബുധന്റെ അസ്തമയം കൊണ്ട് സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും നിർണായകമായ കാര്യങ്ങളെപ്പറ്റിയെല്ലാം തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ആദ്യമായി ബുധന്റെ അസ്തമയം കൊണ്ട് മെയ് 19-ാം തീയതി തിങ്കളാഴ്ച അത്ര ശുഭകരമല്ലാത്ത ചില ഫലങ്ങൾ ജീവിതത്തിൽ ഏറ്റുവാങ്ങേണ്ടി വരുന്ന രാശിക്കാരായി വരുന്നത് അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാരാണ്. പ്രത്യേകിച്ച് മേടം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ ഈ മെയ് 19 തിങ്കളാഴ്ച ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങളിൽ കാര്യതടസ്സവും അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് ശുഭകരമല്ലാത്ത ഒരു ഫലവും വന്നു ചേരുവാനുള്ള സാധ്യത വളരെ ഏറെയാണ് നിലനിൽക്കുന്നത്. അതിനാൽ തന്നെ പ്രത്യേകിച്ച് മേടം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ പുതിയതായി തുടക്കം കുറിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ മെയ് 19-ാം തീയതി തിങ്കളാഴ്ച ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതുപോലെ തന്നെ ഈ മെയ് 19-ാം തീയതി തിങ്കളാഴ്ച മേടം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ചില കാര്യങ്ങളിൽ തീരുമാനമെടുക്കുവാൻ പോലും ആശയക്കുഴപ്പവും ചെയ്യുവാൻ പോകുന്ന പല കാര്യങ്ങളിലും ഒരു ഉറപ്പില്ലാത്ത അവസ്ഥയും അനുഭവപ്പെട്ടേക്കാം. അതോടൊപ്പം തന്നെ മേടം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ കർമ്മ മേഖലയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാനും നിങ്ങൾക്ക് അല്പം കഷ്ടപ്പെടേണ്ടി വരും.
എന്നാൽ മെയ് 19-ാം തീയതി ബുധൻ്റെ അസ്തമയത്തിനു ശേഷം ക്രമേണ ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് കരകയറുവാൻ കഴിയും. അതുപോലെ തന്നെ മെയ് 19-ാം തീയതി മേടം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ആശയക്കുഴപ്പം നിലനിൽക്കുന്നതും ആത്മവിശ്വാസം തോന്നാത്തതുമായ ഒരു കാര്യങ്ങളും ചെയ്യുവാൻ നിൽക്കരുത് എന്നുള്ളതാണ്. കാരണം നിങ്ങൾ മനസ്സില്ലാ മനസ്സോടെ ചെയ്യുന്ന ചില കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ദോഷകരമായിട്ടുള്ള ഫലങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത നിലനിൽക്കുന്നതായി കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ മേടം രാശിക്കാരായിട്ടുള്ള വ്യക്തികളിൽ കുറച്ച് സാമ്പത്തിക പ്രശ്നങ്ങളും സാമ്പത്തിക കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ചുള്ള മാനസിക സംഘർഷങ്ങളും അളവിൽ കൂടുതൽ അനുഭവപ്പെടുന്ന ഒരു ദിവസം കൂടിയായിരിക്കും ഈ മെയ് 19-ാം തീയതി തിങ്കളാഴ്ച. എന്നാൽ നിങ്ങൾ ഇപ്പോഴേ എടുക്കുന്ന ചില മുൻകരുതലുകൾ നിങ്ങൾക്ക് വരുവാനിരിക്കുന്ന പ്രതിസന്ധികളെ വേഗം തരണം ചെയ്യുവാൻ സഹായകമാകും. അതുപോലെ തന്നെ മേടം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ആരോഗ്യസ്ഥിതിയും ഈ മെയ് 19 തിങ്കളാഴ്ച അത്ര നല്ല അവസ്ഥയിലായിരിക്കില്ല. എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും അതിനുള്ള പ്രതിവിധി ഇപ്പോഴേ നിങ്ങൾ എടുക്കേണ്ടതാണ്. ഇനി രണ്ടാമതായി മെയ് 19-ാം തീയതി തിങ്കളാഴ്ച ഉണ്ടാകുന്ന ബുധന്റെ അസ്തമയം കാര്യമായി തന്നെ ബാധിക്കുമെന്ന് ഫലപ്രകാരം മനസ്സിലാക്കുവാൻ കഴിയുന്ന രാശിക്കാരായി വരുന്നത് മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളിൽ കൂടുതൽ ആളുകളും ഇപ്പോൾ തന്നെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും നേരിട്ട് വരികയും വളരെയേറെ പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ പാടുപെടുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ മെയ് 19-ാം തീയതി തിങ്കളാഴ്ച ആ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാകുന്ന തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ നിങ്ങൾക്കുണ്ടായേക്കാം. പ്രത്യേകിച്ച് സാമ്പത്തിക ഇടപാടുകളിലൊക്കെ നിങ്ങളുടെ ചെറിയ ശ്രദ്ധക്കുറവ് പോലും വലിയ രീതിയിലുള്ള നഷ്ടങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുവാനുള്ള സാധ്യത വളരെയേറെയാണ്. അതുമാത്രമല്ല, എന്തെങ്കിലും തരത്തിലുള്ള അത്യാവശ്യ സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് ഉപയോഗിക്കുവാനായി കുറച്ച് പണം നിങ്ങൾ മാറ്റിവെക്കുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും. ഇനി ഈ ബുധന്റെ അസ്തമയം കൊണ്ട് മിഥുനം രാശിക്കാരുടെ കുടുംബ ബന്ധങ്ങളിലും ചില വ്യക്തികളുമായിട്ടുള്ള ബന്ധത്തിലും വിള്ളലുകൾ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെയേറെയാണ്. പ്രത്യേകിച്ച് ഈ ഒരു ദിവസം പുതിയതായി പരിചയപ്പെടുന്ന ഒരു വ്യക്തികളെയും നിങ്ങൾ കണ്ണുമടച്ച് വിശ്വസിക്കുവാൻ പാടില്ല.
അതുപോലെ തന്നെ മിഥുനം രാശിക്കാരുടെ ആരോഗ്യ മേഖലയിലും വെല്ലുവിളികൾ പല വിധത്തിൽ നേരിട്ടേക്കാം. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ ആരോഗ്യത്തെ സംരക്ഷിച്ചുകൊണ്ടുള്ള പ്രവൃത്തികളല്ലാതെ മറ്റു തരത്തിലുള്ള ഒരു കാര്യങ്ങളും നിങ്ങൾ ചെയ്യുവാൻ പോകരുത്. എല്ലാ കാര്യങ്ങളിലും നിങ്ങളുടെ പെരുമാറ്റം കൊണ്ടോ സംസാരം കൊണ്ടോ ഒരു വിധത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മാത്രമല്ല, ഈശ്വരാധീനം കൈവിടാതെ പരമാവധി ഈശ്വരവിശ്വാസം മുറുകെ പിടിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുക. ഇനി മൂന്നാമതായി മെയ് 19-ാം തീയതി തിങ്കളാഴ്ച ബുധന്റെ അസ്തമയം കൊണ്ട് ചില പ്രതികൂലമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുന്ന രാശിക്കാരായി വരുന്നത് ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരാണ്. കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ബുധന്റെ അസ്തമയം പ്രതികൂലമായി നിൽക്കുന്നതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് തരത്തിലുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നാലും അതിനെയെല്ലാം കരുതലോടെ തന്നെ വേണം നേരിടുവാൻ. ഇതിൽ പ്രത്യേകിച്ച് കന്നിരാശിക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളും ജോലി ചെയ്യുന്ന വ്യക്തികളുമൊക്കെ നിങ്ങളുടെ യാത്രകളിൽ വരെ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. കാരണം മെയ് 19-ാം തീയതി തിങ്കളാഴ്ച കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ആരോഗ്യത്തിന് ചില പ്രശ്നങ്ങൾ നേരിടുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെയധികം ശ്രദ്ധയോടെ മാത്രം യാത്രകൾ ചെയ്യുകയും വളരെയധികം ദുരിതപൂർണമായ ജോലികളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അതിൽ വളരെ ശ്രദ്ധ പുലർത്തുകയും ചെയ്യുക. അതുപോലെ തന്നെ ഈ ബുധന്റെ അസ്തമയം കൊണ്ട് മെയ് 19-ാം തീയതി തിങ്കളാഴ്ച ചില അപ്രതീക്ഷിതമായ സാമ്പത്തിക പ്രശ്നങ്ങൾ കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് തരണം ചെയ്യേണ്ടി വരും. എന്നാൽ ഈ ഒരു സാഹചര്യത്തെ നിങ്ങൾ തരണം ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് പ്രശ്നങ്ങൾക്ക് ശമനം കാണുവാൻ കഴിയും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആത്മവിശ്വാസം കുറയുന്നത് പോലെയുള്ള ചില സാഹചര്യങ്ങളും സ്വയം പ്രശ്നങ്ങളെ തരണം ചെയ്യുവാനുള്ള ബുദ്ധിമുട്ടുകളും ഈ ഒരു സമയത്ത് അനുഭവപ്പെട്ടേക്കാം. എന്നാൽ ഒരു കാരണവശാലും ജീവിതത്തിൽ തളർന്നു പോകാതെ പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ നിങ്ങൾ പരമാവധി ഈശ്വരവിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ശ്രമിക്കുക.
ഇനി അവസാനമായി ഈ മെയ് 19-ാം തീയതി തിങ്കളാഴ്ച ബുധന്റെ അസ്തമയം വളരെയധികം ബാധിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് വിശാഖം, അനിഴം, thrikketta വരുന്ന വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ദിവസം നിങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങൾക്ക് കുറച്ച് കാഠിന്യം അധികമായിരിക്കും. ഈ ഒരു ദിവസം വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ പ്രിയപ്പെട്ടവരോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. അതുമാത്രമല്ല, നിങ്ങളുടെ കർമ്മ മേഖലയിലും കുടുംബ ബന്ധങ്ങളിലും ചില പ്രതിസന്ധികൾ വരുവാൻ വളരെയേറെ സാധ്യത നിലനിൽക്കുന്നുണ്ട്. എന്നിരുന്നാലും നിങ്ങൾ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും മനസ്സിൻ്റെ ധൈര്യം കൈവിടാതെ പ്രശ്നങ്ങളെ നേരിടുക. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായുള്ള ബന്ധങ്ങൾക്ക് നിങ്ങൾ അത്രയധികം പ്രാധാന്യം നൽകുക തന്നെ വേണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആരോടെങ്കിലും പറയുവാനുള്ള എന്ത് കാര്യങ്ങളാണെങ്കിലും അത് വ്യക്തമായി തന്നെ അവരോട് ആശയവിനിമയം നടത്തുവാൻ പരമാവധി ശ്രമിക്കുക. കാരണം ചില കാര്യങ്ങൾ ചില വ്യക്തികളോട് നിങ്ങൾ തുറന്നു പറയുവാൻ മടിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് വളരെ വലിയ പ്രശ്നങ്ങൾ തന്നെ ഉണ്ടാകുവാൻ പോകുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾ ഈ ഒരു ദിവസം നിലനിൽക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഈ ഒരു കാര്യത്തിനും നിങ്ങൾ വളരെയേറെ പ്രാധാന്യം നൽകുക. ഇനി വൃശ്ചികം രാശിക്കാരുടെ സാമ്പത്തിക മേഖലയിലും ആരോഗ്യ കാര്യങ്ങളിലും വരെ പ്രതിസന്ധി നിറഞ്ഞ സാഹചര്യങ്ങൾ തന്നെയാണ് നിലനിൽക്കുന്നത്. എന്നാൽ ഈ ഒരു ദിവസം നിങ്ങൾ ഈശ്വരവിശ്വാസം കൈവിടാതെ ആത്മവിശ്വാസത്തോടെ എല്ലാ കാര്യങ്ങളും പരമാവധി ചെയ്യുവാൻ ശ്രമിക്കുക. ഒരു കാരണവശാലും എത്രയധികം പ്രതിസന്ധികൾ വന്നാലും ജീവിതം തന്നെ കൈവിട്ടു പോവുകയാണ് എന്നുള്ള ചിന്ത മനസ്സിലേക്ക് കൊണ്ടുവരാതിരിക്കുക. കാരണം എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ഭഗവാൻ നിങ്ങൾക്ക് നൽകുക തന്നെ ചെയ്യും. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള 4 രാശിക്കാരായിട്ടുള്ള വ്യക്തികളും മെയ് 19 തിങ്കളാഴ്ച ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ഈശ്വരവിശ്വാസം മുറുകെ പിടിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുക. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.